നമസ്കാരം, ദേവതീരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യവും സംശയവുമായിട്ടാണ്. അതായത് കേരള നമുക്കറിയാം, കേരളത്തിലുടനീളമുണ്ട് സർപ്പാരാധന. വളരെ ശുദ്ധിയോടും വൃത്തിയോടും കൂടി മത്സ്യമാംസാദികൾ പാടില്ലാതെ പൂജിക്കപ്പെടേണ്ടവരാണ് സർപ്പദൈവങ്ങളെന്ന് പൂർവ്വകാലം തൊട്ടേ കരുതപ്പെട്ടു പോരുന്നു. ആ ആരാധനയ്ക്ക് ഇന്ന് വരെ മുടക്കവുമില്ല. എന്നാൽ കേരളത്തിലെ തന്നെ കണ്ണൂർ പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നാഗങ്ങൾക്ക് കോഴിമുട്ട സമർപ്പിക്കുന്നു. കോഴിമുട്ട വെജിറ്റേറിയൻ അല്ല, മാംസ്യാഹാരമാണ്. ഈ മാംസ്യാഹാരം ഇത്തരം ശുദ്ധവൃത്തി സങ്കല്പിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് നല്ലതോ ചീത്തയോ? അപ്പം അവിടെ ശുദ്ധിവൃത്തി വൃത്തികളൊന്നും ദേവന്മാർക്ക് പാടില്ലേ? എന്നാൽ നാഗങ്ങളല്ലാത്ത സർപ്പങ്ങളും അല്ലാത്ത അതൊക്കെ ദൈവാരാധനയിൽപ്പെടുന്നതാണ്. പാമ്പുകൾ മുട്ട ഭക്ഷിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ പെരളശ്ശേരി അമ്പലത്തിൽ സമർപ്പിക്കുന്ന ഈ കോഴിമുട്ട സ്വീകരിക്കുന്ന നാഗദൈവവും നമ്മുടെ പാമ്പെന്ന് പറയുന്ന സങ്കല്പവും തമ്മിൽ എന്തകലമാണുള്ളത്? അപ്പം ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള മറുപടിക്കായി ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ആദി ഷാജിദേവ്. നന്ദി.